എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വെസ്റ്റ് ബംഗാളിൽ മൂർഷിദാബാദ് ജില്ലയിൽ ഇസ്ലാമിസ്റ്റുകളെ ഭയന്ന് ആയിരക്കണക്കിന് ഹിന്ദു കുടുംബങ്ങൾ പലായനം ചെയ്യുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് കണ്ടതായിട്ട് നടിക്കുന്നില്ല. ഈ വെസ്റ്റ് ബംഗാളിൻ്റെ അവസ്ഥ ഇപ്പോൾ അതിരൂക്ഷമായിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ നിന്നും ഇസ്ലാമിക് മതഭീകരന്മാർ വെസ്റ്റ് ബംഗാളിലേക്ക് നുഴഞ്ഞു കയറി അവിടെയുള്ള ഹൈന്ദവ കുടുംബങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ വീടുകൾ ആക്രമിക്കുകയും അവരുടെ വീടുകൾ അഗ്നിക്കിരയാക്കുകയും അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുകയും പുരുഷന്മാരെ തല്ലിച്ചതയ്ക്കുകയും തല്ലി ഓടിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടെ കാണേണ്ട ഒരവസ്ഥയാണ്. വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വഖഫ് ഭേദഗതി ബില്ല് നടപ്പിലാക്കുകയല്ല തൻ്റെ സംസ്ഥാനത്ത് എന്ന് പറഞ്ഞതോടുകൂടി ഒരു വിഭാഗം വരുന്ന ഇസ്ലാമിസ്റ്റുകൾ അന്നു മുതൽ ആ പ്രദേശത്ത് കലാപം അഴിച്ചു വിടുകയാണ്. പോലീസ് വാഹനങ്ങൾ കത്തിക്കുന്നു, വീടുകൾ തീക്ക് ഇരയാക്കുന്നു, ഹോട്ടലുകളിലും അതുപോലെയുള്ള ടൗണുകളിലും കടന്നെത്തി വീടുകളും കടകളും തല്ലിപ്പൊളിക്കുന്നു. അതുമാത്രമല്ല, മോഷണം നടത്തുന്നു. ഈ ഇസ്ലാമിസ്റ്റുകൾ ശക്തമായ മോഷണമാണ് അവിടെ നടത്തുന്നത്. ഓരോ കടകൾ കുത്തി തുറക്കുക, ആ കടകളിലുള്ള സാധനങ്ങളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോവുക, ഹോട്ടലുകളിൽ കയറുക, ഭക്ഷണം എടുത്ത് കഴിക്കുക, തുണിക്കടകളിൽ കയറുക, ആ കടയെല്ലാം തല്ലിപ്പൊളിച്ച് അവിടുന്ന് വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് പോവുക, അതുപോലെ ചെരുപ്പ് കടകളിൽ കയറുക, ചെരുപ്പുകൾ എടുത്തുകൊണ്ട് പോവുക. ഇതുപോലെ ആ മൂർഷിദാബാദ് ജില്ലയിൽ അവിടെയുള്ള കടകളും കമ്പോളങ്ങളെല്ലാം ആക്രമിച്ച് ഇസ്ലാമിസ്റ്റുകൾ, അതായത് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയ ആളുകളുടെ സഹായത്തോടു കൂടെ അതിശക്തമായ ആക്രമണമാണ് ഹിന്ദു സമൂഹത്തിന് നേരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രമുഖ മാധ്യമം ഇതിനെ റിപ്പോർട്ട് ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ്: ഇസ്ലാം കലാപം രൂക്ഷമായ മൂർഷിദാബാദിൽ നിന്നും വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്ത ആയിരക്കണക്കിന് ഹിന്ദു കുടുംബങ്ങൾ മൂർഷിദാബാദിൽ നിന്ന് അടുത്തുള്ള മാൾഡ ജില്ലയിലേക്ക് ബോട്ടുകൾ വഴി പലായനം ചെയ്യുകയാണ് ഇവരിപ്പോൾ. ബോംബാക്രമണവും തീവപ്പും നടത്തുന്ന തീവ്രവാദികൾ ഹിന്ദു വീടുകൾ പ്രത്യേകമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. ഏത് വീടിന് ബോംബിടണം, ഏത് വീടിന് തീയിടണം എന്ന് കലാപകാരികൾ അറിയുവാൻ വേണ്ടി കറുത്ത മഷി വെച്ച് മാർക്ക് ചെയ്തിരിക്കുന്നതായി റിപ്പോർട്ട്. ഇസ്ലാമിസ്റ്റുകൾ ബംഗ്ലാദേശിൻ്റെ സഹായത്തോടുകൂടെ വെസ്റ്റ് ബംഗാളിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്ന ഈ ഇസ്ലാമിക് മതഭീകരന്മാർ ഹിന്ദു വീടുകളെ ടാർഗറ്റ് ചെയ്യുകയും അവരുടെ വീടുകളിൽ പ്രത്യേകമായി കറുത്ത മഷിയിൽ അടയാളപ്പെടുത്തുകയും ആ വീടുകൾ മാത്രം കേന്ദ്രീകരിച്ച് ആ വീട്ടിൽ ബോംബിടുകയും ആ വീട് തീ വയ്ക്കുകയും അവിടെയുള്ള സ്ത്രീകളോടും കുട്ടികളോടും മോശമായി പെരുമാറുകയും മുതിർന്നവരെ തല്ലിച്ചതയ്ക്കുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രദേശത്തെ എല്ലാ ഹിന്ദു ഭവനങ്ങളും കറുത്ത മഷി പുരട്ടിയിട്ടുണ്ട്. കലാപത്തിൽ ആ വീടുകൾ മാത്രമാണ് ആക്രമിക്കപ്പെട്ടത്. ബോംബുകൾ എറിയുകയും വീടുകൾക്ക് തീയിടുകയും ചെയ്യുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മൂർഷിദാബാദിലെ സുതി, സംസർഗഞ്ച് മേഖലകളിൽ ജുമുഅ നിസ്കാരത്തിന് ശേഷമാണ് മുസ്ലിം ആൾക്കൂട്ടം ആക്രമണം അഴിച്ചുവിട്ടത്. വയ്ക്കുന്നതും ബോംബിടുന്നതല്ല, ഈ പത്രം റിപ്പോർട്ട് ചെയ്യുന്നതാണ്. മൂർഷിദാബാദിൽ നിന്നും ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായി. ആക്രമണികൾ പ്രാദേശിക മുസ്ലിങ്ങളാണെന്നും പുറത്തുനിന്നുള്ളവരുടെ സഹായങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ടെന്നും ചില ആളുകൾ വ്യക്തമാക്കുന്നു. അതായത് ഹിന്ദു അമ്പലങ്ങൾ ഈ മുസ്ലിം സമൂഹം ടാർഗറ്റ് ചെയ്യുകയും അവരുടെ ക്ഷേത്രങ്ങളെ തല്ലിപ്പൊളിക്കുകയും ക്ഷേത്രങ്ങൾക്ക് തീ വയ്ക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട് വരുന്നത്. അതേസമയം മൂർഷിദാബാദിലെ ഷംസർഗഞ്ച് പ്രദേശത്ത് ഇസ്ലാമിസ്റ്റുകൾ കൊലപ്പെടുത്തിയ ഹിന്ദുക്കളുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുവാൻ പോലും പുരോഹിതന്മാരെ അനുവദിച്ചില്ല എന്നും ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അതായത് ഈ ഇസ്ലാം മത തീവ്രവാദികൾ കൊന്നൊടുക്കിയ ഈ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അവരുടെ കർമ്മം പോലും ചെയ്യുവാനായിട്ട് ഇവർ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു റിപ്പോർട്ട്. അപ്പോൾ ഒരുപാട് കൊലപാതകങ്ങളാണ് ഇവർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 11-ന് ഹാരോ ഗോ ബിന്ദോ ദാസും 70 വയസ്സ്, അദ്ദേഹത്തിൻ്റെ മകൻ ചന്ദ്രദാസും 40 കൊല്ലപ്പെട്ടു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചില ആളുകളെ ദിൽദാർ നവാബ്, ഇമാം ഉൾ ഹക്ക് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിഭാഗം ഇസ്ലാമിസ്റ്റുകൾ വെസ്റ്റ് ബംഗാളിൽ അതിഭീകരമായ രീതിയിൽ, അതിക്രൂരമായ രീതിയിൽ ഹിന്ദു കുടുംബത്തെ അതിശക്തമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മമതാ ബാനർജിയുടെ പിന്തുണയോടുകൂടെ, മമതാ ബാനർജിയുടെ മൗനസമ്മതം ഇതിനകത്ത് ഉള്ളതുകൊണ്ട് ഇസ്ലാമിസ്റ്റുകൾ വെസ്റ്റ് ബംഗാളിൽ അഴിഞ്ഞാടുകയാണ്. അവർ അഴിഞ്ഞാടി ഹിന്ദു സമൂഹത്തിൻ്റെ വീടുകൾ പ്രത്യേകമായ കറുത്ത മഷിയിൽ മാർക്ക് ചെയ്യുകയും ആ കുടുംബങ്ങളെല്ലാം തീ വെച്ചും ബോംബിട്ടും തകർക്കുകയാണ്. അങ്ങനെ വെസ്റ്റ് ബംഗാൾ ഒരു വലിയ യുദ്ധക്കളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ബംഗ്ലാദേശിൽ നിന്നുള്ള രണ്ട് ഇസ്ലാമിക് മത ഭീകര സംഘടനകൾ പിന്നെ ഇവർക്ക് സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ഒരു മുസ്ലിം മത നേതാവ് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം ആക്രമിക്കപ്പെട്ടാൽ ഞങ്ങൾ ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾ ഇന്ത്യയിലേക്ക് ഇരച്ചു കയറി ഇവിടെയുള്ള ഹിന്ദുക്കളെ മുഴുവൻ കൊന്നൊടുക്കും എന്നുള്ളത് പറഞ്ഞിരുന്നു. അത് കേട്ടുകൊണ്ട് ചില ആളുകൾ വലിയ സന്തോഷം പൂണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ത്യയുടെ മേലുള്ള വലിയൊരു കടന്നുകയറ്റമാണ് ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള ഇസ്ലാമിക് മത തീവ്രവാദികളും അതുപോലെ വെസ്റ്റ് ബംഗാളിലുള്ള മത തീവ്രവാദികളും കൂടെ ചേർന്ന് നടത്തുന്നത് എന്നുള്ളത് അത്യന്തം ഖേദകരമായ കാര്യമാണ്. അപ്പോൾ ഇനി അതുമാത്രമല്ല, വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേരളത്തിലും ഒക്കെയും വലിയ റാലികളും സമ്മേളനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില മുഖ്യമന്ത്രിമാരും അവർക്ക് സപ്പോർട്ടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ മുഴുവൻ ഒരു വലിയ കലാപമായി ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസും ഇടതുപക്ഷവും ഈ വഖഫ് ഭേദഗതി ബില്ലിനെ ശക്തമായി എതിർക്കുകയും അവർ ചില പ്രീണന രാഷ്ട്രീയം മുമ്പോട്ട് വയ്ക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് അതൊരു വളമായി തീരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഭാരതത്തിൻ്റെ ഐക്യതയും അഖണ്ഡതയും അതുപോലെ മതേതരത്തെയും തകർക്കുവാൻ കോൺഗ്രസും ഇടതുപക്ഷവും ചേർന്ന് പിന്നെ ശ്രമിക്കുന്ന ഈ ശ്രമത്തെ പരാജയപ്പെടുത്തേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇനി അതുമാത്രമല്ല, വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ മമതാ ബാനർജിയുടെ പാർട്ടി അവിടെ നാമാവിശേഷമാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക് മതഭീകരന്മാർ ഈ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി ഹിന്ദു സമൂഹത്തെ അതിശക്തമായി ആക്രമിച്ചിട്ടും കേരളത്തിലുള്ള ഒരൊറ്റ മാധ്യമങ്ങളും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു വാർത്ത കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പാർലമെൻറ്റിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന ന്യൂനപക്ഷത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ കുറിച്ച് പിന്നെ പിന്നെ വലിയ വാചകമടിക്കുന്ന ഒരൊറ്റ MP-മാരും ഈ ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന ഭീകരവാദത്തെക്കുറിച്ചും അവർ നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ചും പിന്നെ ഒന്നും സംസാരിക്കാതെ മൗനം പാലിക്കുന്നത് അത്യന്തം ഖേദകരമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഒരു പ്രീണന രാഷ്ട്രീയം ഇത് വ്യക്തമായി തെളിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഭാരതത്തിൻ്റെ ഐക്യത ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം കാണിക്കുന്ന ഇരട്ടത്താപ്പ് അത് വലിയ ഖേദകരമായ കാര്യമാണ്. അപ്പോൾ ഹൈന്ദവ സമൂഹം ആക്രമിക്കപ്പെടുമ്പോൾ, ഹിന്ദു കുടുംബങ്ങൾ തീക്കിരയാകുമ്പോൾ, അവരുടെ ഭവനത്തിലുള്ളവർ ആപത്തുകൾ നേരിടുമ്പോൾ അത് കണ്ടിട്ട് ഈ ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിൻ്റെയും ആളുകൾ മൗനം പാലിക്കുകയും അവർ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന പത്രമാധ്യമങ്ങൾ ഇത് കണ്ട് മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക.